ഗൈസ്, എല്ലാവർക്കും hi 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 hi. എല്ലാവർക്കും welcome to the live guys, welcome to the live. TVക്ക് എന്ത് പറ്റിയെന്നോ? TVക്കൊന്നും പറ്റിയില്ല, TVക്കൊന്നും പറ്റിയില്ല ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത് പറയാം കേട്ടോ. Please don't spam. നിങ്ങൾ അത് ചോദിക്കും, നിങ്ങളുടെ കൺസേൺ ഉള്ളതുകൊണ്ട് നിങ്ങൾ ചോദിക്കും പല കാര്യങ്ങളും, എനിക്കറിയാം. പക്ഷെ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് എല്ലാവരും ചില്ലാവും, എല്ലാവരും ചില്ലായിട്ടൊന്ന് വെയിറ്റ് ചെയ്യും, നമുക്കെല്ലാം സെറ്റാക്കാം. ചെറിയ ഇപ്പം റിബല് ഇങ്ങനെ പറഞ്ഞു നിൽക്കുക, ലൈക്ക് റിബല് മാറി നിൽക്കുക. സോ അത് നമ്മളെന്തായാലും നോക്കിയിട്ട് നിങ്ങളടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ചോദിക്കുന്ന, എടാ ടൈം ഔട്ടൊന്നും കൊടുക്കണ്ട, ചോദിക്കുന്നവർക്ക് ടൈം ഔട്ടൊന്നും കൊടുക്കണ്ട. ലൈക്ക് അവരെന്തായാലും ചോദിക്കും, അത് നമ്മൾ ഇതാക്കണ്ട. ചന്ദ്രൻ എന്തൊക്കെയാ കളിക്കുന്നത്? TVയെ പറ്റി എന്താ പറയാൻ പറ്റുന്ന റീസൺ ബ്രോ? പറയാൻ പറ്റുന്ന റീസൺ നിങ്ങൾക്ക് ഒക്കെ അറിയാം. മീൻസ് എന്താ പറയുക, റിബല് മാറി എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ട് എല്ലാവരും ശോകത്തിലാണ് മെയിനായിട്ട്. മനസ്സിലായില്ലേ? ഞങ്ങൾ ഓൾറെഡി പറഞ്ഞ് വെച്ച കുറേ കാര്യങ്ങൾ, അതായത് പണ്ടോട്ട് RP കളിക്കുമ്പോൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണല്ലോ. ലൈക്ക് എന്താ പറയുക, നമ്മൾ ഇത് ഒരിക്കലും വേസ്റ്റാക്കത്തില്ല, എപ്പോഴേലും ഇത് എന്താ പറയുക, നമുക്ക് ശോകമായിട്ട് തോന്നി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ മീൻസ് ഇങ്ങനെ നമ്മുടെ ആ ഒരു കുറച്ച് OG ആയിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ആരെങ്കിലൊക്കെ പോവുകയാണെങ്കിലോ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ നമ്മളിത് നിർത്തും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനം പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ് വെച്ചിരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ എന്താ, നമ്മളിപ്പോൾ 5 വർഷമാകുമ്പോൾ പോകണടാ. നമ്മളിപ്പോൾ TV തുടങ്ങി, നമ്മൾ ഇത്രയും നാൾ നല്ല രീതിയിൽ തന്നെയാണ് പോയത്. അങ്ങനെ വേറെ ഒരു കുഴപ്പം മീൻസ് വേറെ ഇഷ്യൂ ഒന്നുമില്ല. ലൈക്ക് നോർമലി നല്ല രീതിയിൽ തന്നെയാണ് പോയത്. ചെറിയ ചെറിയ പിണക്കങ്ങളും വഴക്കുകളും അല്ലെങ്കിൽ അതൊക്കെ ഉണ്ട് ഉറപ്പായിട്ടൊരു ഫാമിലിയിൽ ഉണ്ടാവും, അത് മാറും അങ്ങനെ. ആൻഡ് ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇതെന്താവൂന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് നിങ്ങളടുത്ത് എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ബാക്കി കാര്യങ്ങൾ. എങ്ങനെയായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിന് എൻഡപ്പ് എന്തായാലും ഒരിതുണ്ടാവും, അത് ഞാൻ പറയാം നിങ്ങളടുത്ത്. അതായത് ഇന്നല്ലെങ്കിൽ എന്നായാലും TVയുടെ എൻഡ് എപ്പോഴെങ്കിലും, TVയുടെ എൻഡ് എപ്പോഴായാലും അത് നല്ലൊരു എൻഡ് തന്നെ ആയിരിക്കും. പിന്നെ എന്താ പറയുക, നമ്മൾ വീഴാൻ കാത്തിരിക്കുന്ന കുറേ പേരൊക്കെ ഉണ്ടടേ. അത് നമുക്ക് ഇടയ്ക്ക് നമ്മൾ കഴിഞ്ഞ കുറച്ച് ഇങ്ങനെ ഇഷ്യൂസൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടത്. അപ്പോൾ അങ്ങനെ വീഴാൻ കാത്തിരിക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ള, നമ്മൾ ഇത്രയും കൊല്ലം ബ്രോ, ഇത്രയും കൊല്ലം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ഒരു ഇത് ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഇഷ്യൂ നമ്മൾ പബ്ലിക്കിന് ഇതാക്കിയിട്ടില്ല, അവർക്ക് പ്രശ്നം പറഞ്ഞ ഒരു ഇഷ്യൂ നമ്മൾ ചെയ്തിട്ടുമില്ല. അപ്പോൾ നമ്മൾ പറ്റുന്ന സമയം അത്രയും നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയത്. അത് എല്ലാം സോർട്ടാവുകയാണെങ്കിൽ അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ലൈക്ക് എന്താ പറയുക, മൂവ് ഓൺ ചെയ്യ്. വെറുതെ ഇങ്ങനെ ആര് മൂഞ്ചണമെന്ന് ആര് എപ്പം മൂഞ്ചുമെന്ന് കാത്തിരിക്കാതെ, മറ്റേ ചത്ത ശവം തിന്നാൻ നിൽക്കുന്ന കഴിയണ പോലെ നിൽക്കാതെ വേറെ പണി നോക്ക് ബ്രോ. ഗൈസ് എന്തായാലും ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാം. എന്താ പറയുക, RPയിൽ എന്തായാലും RP മിക്കവരും RP കളിക്കുന്നുണ്ടാവും. അപ്പോൾ പറ്റുന്നവരെയൊക്കെ ഇതാക്കുക. നിങ്ങൾ ഈ ടോപ്പിക്ക് മീൻസ് ഈ ഒരു ഇഷ്യൂ കാരണം അങ്ങനത്തെ ഒരു വേറെ രീതിയിലുള്ള ഇതൊന്നും വെക്കല്ല് ആരടുത്തും. ഗൈസ് ചില്ലായിക്കുന്നില്ല ഇല്ലടാ, കുഴപ്പമില്ല, അവർ പറയട്ടാ, അതെന്തായാലും അവർ പറയൂടാ. മോഡറേറ്റേഴ്സ് എടാ നിങ്ങളടുത്ത് പറയുന്നത്. ബ്രോ നിങ്ങളെ ചാനൽ PUBG time തൊട്ട് കാണാൻ തുടങ്ങിയാണ്, ഒരു സങ്കടം ഇതെല്ലാം കാണുമ്പോൾ. Eagle river എനിക്ക് ഏറ്റവും ഇഷ്ടം. Thank you bro. അവർ ഇപ്പോൾ നമ്മൾ വാലോ നിങ്ങളുടെ കൂടെ കളി അവരിപ്പോൾ സ്റ്റാർട്ട് ആക്കില്ലടാ, അവർ 5 സ്റ്റാർ കളിക്കുന്നേടാ, അവർ 5 സ്റ്റാർ കളിക്കുന്നത്. അപ്പോൾ ഗൈസ് അതൊക്കെയാണ്. എന്തായാലും നമ്മൾ ആരും ഒരിടത്തും പോകത്തില്ല ഗൈസ്, നമ്മൾ ആരും ഒരിടത്തും പോകത്തില്ല. നാളെ TV എന്ന് പറഞ്ഞ സാധനം നാളെ ഞാൻ പറയുവാണ്, ലൈക്ക് നിന്നെന്നല്ല, എന്നാൽ നാളെ TV എന്ന് പറഞ്ഞ സാധനം നാളെ എൻ്റെ ആയെന്ന് വിചാരിച്ചോ, നമ്മൾ അതിൻ്റെ അകത്തുള്ള ആ ഒരു ഫാമിലി ബോണ്ടിങ്ങും ആ ഒരു എല്ലാവരും അവിടെ തന്നെ ഉണ്ടാവും, മനസ്സിലായില്ലേ? അതിൽ ഒരു മാറ്റവും ഉണ്ടാവത്തില്ല, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ഒരു ഗ്യാങ്ങിനപ്പുറമുള്ള ബന്ധങ്ങളാണ് നമ്മൾ, എന്താ പറയുക, നമ്മൾ ആ TV നമ്മുടെ ഗ്യാങ്ങിനപ്പുറമുള്ള ബന്ധങ്ങളാണ് നമ്മൾ എല്ലാവരുമായിട്ടും ഉള്ളത്. സോ അതങ്ങനെ തന്നെ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും അറിയിക്കുന്നതായിരിക്കും. ഇപ്പം റിബൽ ഇന്നലെ വന്നിട്ട് റിബൽ പറഞ്ഞു, റിബലിൻ്റെ അവൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഡിസിഷൻ നമ്മൾ എന്തായാലും റെസ്പെക്ട് ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറയടാ. Soul, thank you for membership bro. Welcome to Boss and Company. Chandra എന്നാക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ചാ? ഫുഡൊക്കെ കഴിച്ചടാ ജോർജ് ബ്രോ, കഴിച്ച് കഴിച്ച്. ചന്ദ്ര ഒക്കെ ആയിട്ടിരിക്കും. ഫേസ് ഡ്രസ് പോലെ തോന്നി. അമ്മ ഓക്കെയാണ്. ചന്ദ്ര ഹാപ്പി ഇല്ലടാ, ഓക്കെയാണടാ. അല്ല എടാ, എനിക്ക് ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ലടേ. ചന്ദ്ര കുറെ ടീംസിന്റെ സ്റ്റോറി കാണുമ്പോൾ ആ they are literally celebrating, അതും അതിൽ കൂടെ വിമാൻ പോലെ Tva മോഡ്സാണ് ആഘോഷിക്കുന്നത് എന്ന് കാണുമ്പോൾ ഒരു സെൽഫ് ഐഡന്റിറ്റി ഇല്ലാത്ത ടീം. ഏയ് ഇല്ല, അത് പറയില്ലടാ. നമ്മളിത്രയും വർഷം ഇവിടെ ഉണ്ടായിരുന്നില്ലടാ. നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി പേരുണ്ടായിരുന്നിട്ടുണ്ട്, അതുപോലെ ഹെയ്റ്റ് ചെയ്യാനും കുറേ പേരുണ്ടായിരുന്നിട്ടുണ്ട്. എന്തായാലും ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഹെയ്റ്റ് ചെയ്യാൻ ആളുണ്ടാവും. അതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ കൊള്ളാം എന്തായാലും. എന്താ പ്ലിങ് ആയിരിക്കണ സക്കർ? എന്താ നിനക്ക് പ്ലിങ് ആയിട്ട് തോന്നിയ? കാവേരി ഗൈസ്. അപ്പൊ അതല്ല, leave the topic guys, leave the topic. അപ്പോ എല്ലാവർക്കും ബൈ ബൈ. ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നായിരുന്നോ? അയ്യോ, ആ ഇല്ലെന്നോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ സൂൺ വേറെ ഈ ഇഷ്യൂസ് അല്ല, നാളെ തൊട്ട് RP കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നാളെ തൊട്ട് RP നാളെ തൊട്ടുണ്ടാവും. ഞാൻ എന്തായാലും നാളെ തൊട്ട് RP ഇടും. ഞാൻ ഇന്ന് ഇപ്പം ലേറ്റ് ആയിപ്പോയി, ഇന്ന് ഞാൻ ജിമ്മിൽ പോകുന്ന നല്ല ലേറ്റ് ആയിപ്പോയി ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എല്ലാം ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് നാളെ തൊട്ട് RP വരാമെന്ന്. നാളെ തൊട്ട് RP ഉണ്ടാവും. ഓക്കെ, എന്താ ഉറങ്ങിയിട്ട് ബ്രോ? ഞാനേ നല്ല ടയേർഡാ ഇന്ന്. ഞാൻ ചത്തിന്ന് ജിമ്മിൽ പോയിട്ട് എന്നെ ഇന്ന് കോച്ച് കൊന്നു കളഞ്ഞ്.